എല്ലാ ജാതി വിഭാഗങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് കൊട്ടിയൂർ. ഓരോ കർമ്മങ്ങൾക്കും പ്രത്യേകം സ്ഥാനികരും പ്രത്യേകം പേരുകളുമുള്ള മറ്റൊരു ക്ഷേത്രം കേരളത്തിൽ ഇല്ലെന്നു തന്നെ പറയാം. അക്കരെ സന്നിധിയിൽ ചോതിവിളക്ക് തെളിയുന്നതോടെയാണ് വൈശാഖോത്സവത്തിന് തുടക്കമാവുക. ഇടവച്ചോതി നാളിൽ നെയ്യാട്ട ദിവസം കുറ്റ്യാടിയിലെ ചാതിയൂർ ക്ഷേത്രത്തിൽ നിന്നും ഓടയും തീയും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത് തേടനെന്ന സ്ഥാനിക വാര്യരാണ്. ഉത്സവകാലത്ത് എല്ലാ ചടങ്ങുകളിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന തേടൻ സ്ഥാനികരുടെ അവകാശങ്ങളും ചുമതലകളും Kerala Online News ഇനോട് പങ്കുവയ്ക്കുന്നു.
ഇപ്പോൾ കൊട്ടിയൂർ മഹോത്സവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളാണ് തേടൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ എന്താണ് അവരുടെ പ്രത്യേകതകൾ, എന്തെല്ലാം അവരുടെ എന്നാണ് അവരിവിടെ ചെയ്യുന്നത്?
തേടൻ വാര്യർ എന്നുള്ളത് ചോദ്യവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് തുടക്കം. അത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ ജാതിയൂർ മഠക്ഷേത്രത്തിൽ നിന്നും ഓടയിന്തിയും കൊണ്ടുവന്ന് ചോതിനാളിൽ മൺചിരാതിൽ ചോദ്യവിളക്ക് കത്തിച്ചതിന് ശേഷം ഇവിടുത്തെ ഓരോ അടിയന്തര കാര്യങ്ങൾക്കും അടിയന്തരം തേടുക എന്നുവെച്ചാൽ ഇവിടുത്തെ നമ്പൂതിരിമാർ ഓരോ പൂജകൾക്കും ഇവിടുത്തെ എല്ലാ അടിയന്തര കാര്യങ്ങൾക്കും രാവിലത്തെ ഉഷപൂജ, തറയുമ്പിൽ കയറുന്ന പ്രവൃത്തി, 36 കൂടം, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ട എല്ലാത്തിനും അടിയന്തരം തേടുന്നതാണ് ഈ തേടൻ വാര്യർ എന്നുള്ള ചുമതല. അപ്പോൾ ഇവിടുത്തെ A to Z എന്ന് തന്നെ പറയാം. രാവിലെ തൊട്ട് എല്ലാ കാര്യങ്ങൾക്കും അവസാനിക്കും വരെ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തറവടി, ശീവേലിക്ക് വിളക്ക് പിടിക്കൽ, അങ്ങനെ എല്ലാ പ്രവൃത്തികളിലും മുന്നേ നിന്നുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് തേടൻ വാര്യർ.
അത് എന്ന് തൊട്ട് എന്ന് വരെയാണ് ഇപ്പം
ഇടവത്തിലെ ചോതി തൊട്ട് മിഥുനത്തിലെ ചിത്ര വരെയാണ്.
ഇത്ര വരെ. അപ്പോൾ അവസാനമായിട്ട് എന്നാൽ ഇപ്പോൾ ഉത്സവം അവസാനിക്കുന്ന സമയത്ത് എന്താണ് അന്ന് എന്തെങ്കിലും പ്രത്യേക ചടങ്ങുകളുണ്ടോ?
അന്ന് പിന്നെ യാത്രാബലി, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ തിടപ്പള്ളിയിലെ അന്നത്തെ കാര്യങ്ങളൊക്കെ മാറ്റാണ്.
ആ
ശ്രീകോവിൽ പൊളിക്കൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പാരമ്പര്യമായിട്ടാണ്.
അത് നിങ്ങൾ പാരമ്പര്യമായിട്ട് വരുന്നതാണ്? പാരമ്പര്യമായിട്ട്.
തറവാട്ടിൽ പാരമ്പര്യമായിട്ടുള്ളതാണ്.
അതേത് തറ എങ്ങനെയാണ് അത്?
ജാതിയൂർ തറവാട്, ജാതിയൂർ വടക്കേ വീട്ടിൽ
ആ അവരെ ഇതിലാണ്.
കുറ്റ്യാടി തന്നെ ജാതിയൂർ മഠ അമ്പലം, ജാതിയൂർ വടക്കേ തറവാട്. അതിനാണ്
അതിൽ പിന്നെ ഈ വാര്യർ എന്ന് പറയുമ്പം മറ്റുള്ള ചടങ്ങ് ചെയ്യുന്നവരും ഉണ്ടല്ലോ അതിൽ. അപ്പോൾ അത് വേറെ തന്നെയാണോ ഇത്
തേടൻ വാര്യർ ഇവിടെ വേറെ തന്നെയാണ്.
വേറെ തന്നെയാണ്?
ഇവിടെ ഇപ്പോൾ പൂവൻ നമ്പീശൻ, സ്ഥാനികൻ നമ്പീശൻ, കണക്കപ്പിള്ള പ്രതിമ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചുമതലകളാണ്.
ആ ആ ചുമതല.
അതിൽ തേടൻ വാര്യർ എന്നുള്ളത് അടിയന്തരം തേടുക, ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അതാത് ബ്രാഹ്മണരെ അറിയിച്ച് അതാത് അടിയന്തരക്കാരെ അറിയിച്ച് വന്ന് ചെയ്യുക എന്നുള്ളതാണ്.
ആ ആ അതിന് പ്രത്യേക ഒരു കയ്യാലി കയ്യാല.
അതിനൊരു കയ്യാല, അതിനൊരു സ്ഥാനം.
ആ
ഈ തിടപ്പള്ളി ഇവിടെ കയ്യാല വെച്ചത് തറയിലെ കാര്യങ്ങൾ ഞാനാണ് ശ്രദ്ധിച്ചിട്ട് നോക്കിയും കണ്ടും വിളി കേട്ടും ഏത് രാത്രിയും പകലും പൂജാതി കാര്യങ്ങളിൽ മുന്നിൽ നിന്നുകൊണ്ട് അടിയന്തരം തേടേണ്ട, അതെ കാണാൻ വേണ്ടിയാണ് ഇത്ര അടുത്തത്.
ആ ആ ആ ആ ആ എന്നുവെച്ചാൽ കാണുന്നിടത്ത് അടുത്ത് വേണ്ടതാണ്.